ഈ അധ്യയന വർഷം യു എ ഇയിൽ ഒൻപത് പുതിയ സർക്കാർ സ്കൂളുകൾ കൂടി വരുന്നു. ഈ സ്കൂളുകളിലേക്കായി എണ്ണൂറ്റി മുപ്പത് പുതിയ അധ്യാപകരെയും ജീവനക്കാരെയും നിയമിച്ചിട്ടുണ്ട്. പുതിയ സ്കൂളുകളിൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾക്ക് പഠനം നടത്താനാകും.
ഈ മാസം ഇരുപത്തിയഞ്ചിന് പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ യു എ ഇ വിദ്യാഭ്യാസ മന്ത്രി സാറ അൽ അമിരിയാണ് ഒൻപത് പുതിയ സർക്കാർ സ്കൂളുകൾ കൂടി തുറക്കുമെന്ന് അറിയിച്ചത്. ഇതോടെ ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വിദ്യാർത്ഥികൾക്ക് കൂടി പഠിക്കാനുള്ള അവസരമൊരുങ്ങും. രാജ്യത്തുടനീളമുള്ള നാനൂറ്റി അറുപത്തഞ്ച് സ്കൂളുകളിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ ഒരുക്കങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സാറ അൽ അമിരി പറഞ്ഞു. പുതിയ അധ്യയന വർഷം സുഗമമാക്കുന്നതിന് അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് സ്കൂൾ ബസ്സുകൾ ഒരുക്കുകയും നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുകയും ഒരു കോടിയിലേറെ പാഠപുസ്തകങ്ങൾ അച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. അവധിക്കാലത്തിന് ശേഷം പത്ത് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ സ്കൂളുകളിലേക്ക് മടങ്ങിയെത്തുമെന്ന് മന്ത്രി വ്യക്തമാക്കി. യു എ ഇയിലെ സർക്കാർ സ്വകാര്യ സ്കൂളുകൾക്കായി ഏകീകൃത അധ്യയന കലണ്ടർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് ആരംഭിക്കുന്ന അധ്യയന വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മൂന്നിന് അവസാനിക്കും. ജനം, ദുബായ്.